Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഒരു ബട്ടർ ചിക്കൻ്റെ റെസിപ്പിയാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഒരു മുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ് ഞാൻ എല്ലില്ലാത്തതാണ് ഞാൻ എടുത്തത്. അതൊന്ന് സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് ടീസ്പൂൺ, ലെമൺ ജ്യൂസ് അര ടീസ്പൂൺ, ആവശ്യത്തിന് വേണ്ട ഉപ്പൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇത് കുഴച്ചെടുക്കാം. ഒരു മുപ്പത് മിനിറ്റ് ഒന്ന് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മുപ്പത് മിനിറ്റിന് ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം മസാല തേച്ച് വെച്ച ചിക്കൻ പീസുകളെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഒന്നാകെ ബട്ടറെല്ലാം ഒന്ന് കരിഞ്ഞു പോകും. ഒരു സൈഡെല്ലാം ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുത്തു. അപ്പോൾ മറ്റേ സൈഡും വെന്തു. അതുപോലെ ബാക്കിയുള്ള ചിക്കനും ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇനി സെയിം കടായിലോട്ട് തന്നെ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ഞാൻ കടായി ഒന്ന് കഴുകി എടുത്തു, അത് കാരണമാണ്. ഇനി അതിലോട്ട് രണ്ട് സബോള ഒന്ന് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഞാൻ വലിയ രണ്ട് സബോളയാണ് എടുത്തത്. രണ്ട് പച്ചമുളക്, ഇരുപത് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു നാല് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു വെക്കാം. അതിനുശേഷം അതിലോട്ട് രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലോട്ട് കട്ട് ചെയ്ത് വെച്ച തക്കാളി കൂടെ ചേർക്കാം. ഞാൻ രണ്ട് വലിയ തക്കാളി പഴുത്തതാണ് ഞാൻ എടുത്തത്. പഴുത്തത് എടുക്കാനൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇനി അതിലോട്ട് അര ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല, ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന് വേണ്ടത്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തക്കാളി സബോളയിൽ നിന്ന് വാടി വരുന്ന വരക്കും വെയിറ്റ് ചെയ്യാം. അതിനുശേഷം അതിലോട്ട് രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി തന്നെ ഇട്ട് കൊടുക്കുക ഒന്ന് ശ്രദ്ധിക്കണം, അപ്പോഴാണ് ബട്ടർ ചിക്കന് കളറ് കിട്ടുക, ഓറഞ്ച് കളറ്. അര ടീസ്പൂൺ ഗരം മസാലയും ഇട്ടിട്ട് ഇതിൻ്റെ പച്ചമണം പോണ വരക്കൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി അതിലോട്ട് രണ്ട് കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇരുന്നൂറ് എം എല്ലിൻ്റെ കപ്പിലാണ് ഞാൻ രണ്ട് കപ്പ് എടുത്തത് വെള്ളം. ഇനി അതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു അര ടീസ്പൂൺ സുർക്കയൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ ടൈമിൽ ഉപ്പൂടെ ആവശ്യത്തിന് വേണ്ടത് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഏഴെട്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറാൻ വെക്കാം. അതിനുശേഷം ഒരു മിക്സിൻ്റെ ജാറിലോട്ട് ഇതെല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി സെയിം കടായി തന്നെ ഒരരിപ്പ വെച്ചിട്ട് ഇതൊഴിച്ചിട്ടൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോൾ കറി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഒന്ന് അരിച്ചെടുക്കണത്. ഇതൊന്ന് ഇനി തിള വരണ വരക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തിള വന്നതിന് ശേഷം അതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ പീസുകളെല്ലാം ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ഇതിലോട്ട് ചേർക്കാം. ഒരു മധുരത്തിന് വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര അല്ലെങ്കിൽ തേനോ ചേർക്കാം. ഇനി അതൊന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് എടുക്കാം. തിള വന്നതിന് ശേഷം അതിലോട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ കസൂരി മേത്തിയുടെ ഒന്ന് കൈകൊണ്ടൊന്ന് പൊടിച്ചെടു പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇത് അങ്ങാടി കടകളിലെല്ലാം സുലഭമായിട്ട് ഇത് കിട്ടും. കസൂരി മേത്തി ഉലുവന്റെ ഇലയാണ് ഇത്. ഇനി ഇതിലോട്ട് ഫ്രഷ് ക്രീം ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതിലോട്ട് ഒരു ടീസ്പൂൺ ബട്ടറൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ തിള എല്ലാം നല്ല പോലെ വന്നു. ഇപ്പോൾ നല്ല സ്മെല്ലും കിട്ടി. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ബട്ടർ ചിക്കൻ ഇവിടെ റെഡിയായി. ഇതുപോലെ എല്ലാവരും ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും like and share, subscribe. Thank you.